നമസ്കാരം. നിവിൻ പോളി ഇഷ്യൂ ഇങ്ങനെ ആ, തിരി കൊളുത്തി വിട്ട് അതിനെ എന്താ പറയുക, യുവതിന്റെ ഒപ്പം കുറച്ച് പേര് നിന്നു, നിവിൻ പോളിന്റെ ഒപ്പം കുറച്ച് പേര് നിന്നു. ഇപ്പോൾ യുവതി പറയുന്നത് പച്ചക്കള്ളം എന്നുള്ള ലെവലിൽ വരുന്നുണ്ട്. നിവിൻ പോളി പറയുന്നത് സത്യസന്ധമായിട്ടുള്ള കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന ഒരു സിറ്റുവേഷൻ നിലവിലുണ്ട്. ഈ ഒരു പരാതി വ്യാജമാണോ കെട്ടിച്ചമച്ചതാണോ ഇനി അല്ല ഹണി ട്രാപ്പാണോ എന്നുള്ളതൊക്കെ ഇനിയിപ്പോൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്, അതിന്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ളൊരു അലിഗേഷൻ എന്ന് പറയുന്നത്, നിവിൻ പോളി എന്ന് പറഞ്ഞ നടൻ ദുബായിൽ ഒരു ഹോട്ടൽ മുറിയിൽ യുവതിയായിട്ട് ആ, സുഹൃത്തുക്കളുമായിട്ട് നിന്ന് പീഡിപ്പിച്ചു, മദ്യം നൽകി ലഹരിക്കടി എടുത്ത് പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു പരാതി ഒരു യുവതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിവിൻ പോളി ആ, നാലാമത്തെ അഞ്ചാമത്തെ പ്രതിയായിട്ടാണ് നിലവിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ നിവിൻ പോളി എന്ന് പറഞ്ഞൊരു ഫെയിം എന്നുള്ള ലെവലിൽ ഇപ്പോൾ കൊട്ടി ആഘോഷിക്കുന്നത് നിവിൻ പോളി പീഡിപ്പിച്ചു എന്ന് വെച്ചാൽ അതിന്റെ പുറകിലുള്ള ആരുടെയും പേര് നിലവിൽ വരുന്നില്ല എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. നിവിൻ പോളിനെ മാത്രം എന്തിന് ടാർഗറ്റ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. ആഹ് ഏതൊരു ഡേറ്റ് ബേസിൽ പുള്ളിക്കാരൻ ഇവിടെ ഇല്ല, ഉം, വിദേശത്താണ്, അവിടെ നിന്നിട്ട് എന്നെ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് യുവതി ന്യൂസിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്ന ഒരു വിഷ്വൽ നമ്മൾ നിലവിൽ കുറച്ച് മുമ്പ് കണ്ടിട്ടുള്ളതാണ്. ആ വിഷ്വല് നല്ല രീതിയിൽ ഒരു ഹൈപ്പായിട്ട് പോയിട്ടുള്ളതാണ്. കാരണം നിവിൻ പോളിയോ ഇങ്ങനെ ചെയ്തത് എന്നുള്ള ലെവലിൽ നിലവിൽ അങ്ങനെ വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ആ ഒരു അലിഗേഷൻ വന്നതിന് ശേഷം സ്പോട്ടിൽ പുള്ളി നിലവിൽ ഒരു പത്രസമ്മേളനം വിളിച്ചു. ആ പത്രസമ്മേളനത്തിൽ പുള്ളി പറഞ്ഞു, ഇങ്ങനെയല്ല, ഇത് ഫേക്ക് അലിഗേഷനാണ്, ഇതിനു മുമ്പ് ഇതേപോലെ പരാതി കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഹാജരാകാൻ പോയപ്പോൾ ഇത് വേണ്ട, പോലീസുകാരനെ പറഞ്ഞു വരണ്ട, ഇതൊരു ഫേക്ക് അലിഗേഷനാണെന്ന് ഞങ്ങൾക്ക് നമുക്ക് നമുക്ക് ഫീൽ ചെയ്തത്, അതുകൊണ്ട് വരേണ്ട കാര്യമില്ല, ഡീറ്റെയിൽസും കാര്യങ്ങളും മാത്രം പറഞ്ഞാൽ മതി എന്നുള്ള കാര്യത്തിൽ പോലീസുകാർ പറഞ്ഞു. അത് അങ്ങനെ സോൾവ് ചെയ്ത് വിട്ടു. അതിനുശേഷമാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന്റെ പശ്ചാത്തലത്തിൽ ഓരോരോരോരോ അലിഗേഷൻ ഇങ്ങനെ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അലിഗേഷൻ തന്നെ പറയും, കാരണം കോടതി ഇതിൽ ടിക്കിട്ട് കഴിഞ്ഞാൽ മാത്രമേ നമ്മളതിന് കുറ്റകരമായിട്ട് നമുക്ക് ഇന്ന ആളാണെന്നുള്ളത് മാത്രം നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം ഇതെല്ലാം ഒരു അലിഗേഷൻ മാത്രമായി അവിടെ തന്നെ ഉണ്ടാവും എന്ന് തന്നെ പറയാനുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിവിൻ പോളി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ അതിനുശേഷം കുറച്ച് ര- ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് വന്നതും നിവിൻ പോളിക്ക് സപ്പോർട്ടായിട്ട് അല്ലെങ്കിൽ നിവിൻ പോളിന്റെ നിവിൻ പോളിക്ക് ഏഹ്, അനുകൂലമായിട്ടുള്ള കുറേ വാർത്തകൾ വന്നു. കാരണം മെയിനായിട്ടുള്ളത് വിനീത് ശ്രീനിവാസൻ, സംവിധായകനും നടനും ഗായകനുമായി വിനീത് ശ്രീനിവാസൻ ആ, രംഗത്ത് വന്നു. ആ, നിവിൻ പോളി ഈ പറഞ്ഞ യുവതി ഇങ്ങനെ ഒരു അലിഗേഷൻ ആരോപിച്ച ദിവസം നിവിൻ പോളി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, ആ ഷൂട്ടിലായിരുന്നു. ആ ഉം, പറഞ്ഞ ആ ഒരു സിനിമയുണ്ടല്ലോ, വർഷങ്ങൾക്ക് ശേഷം എന്നുള്ള സിനിമയുടെ ആ ഒരു ആ, പ്രത്യേക പോർഷൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നിവിൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടും കൂടെ അഭിനയിച്ച നടന്മാർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് വന്നു. അതിലൊരു അവതാരികയായിട്ട് നിന്ന ഒരു അഭി അവതാരികയായിട്ട് അഭിനയിച്ച ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിന്റെ വീഡിയോ ദൃശ്യങ്ങൾ അടക്കം നിവിൻ പോളി എന്ന് പറഞ്ഞ നടൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് വന്നു. അതിനുശേഷം മൊത്തത്തിലൊരു യുവതിന്റെ മേലിലോട്ട് തിരിഞ്ഞു. യുവതി കള്ളം പറയണം, ഇതില്ലെങ്കിൽ ഇതിനൊരു വലിയൊരു ഹണി ട്രാപ്പ് ഉണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് യുവതിയുടെ മേൽ ഇത് മ- മൊത്തമായിട്ട് തിരിഞ്ഞു. അപ്പൊ യുവതി, ആ യുവതി എര പുള്ളിക്കാരി പറയുന്ന കുറച്ച് കാര്യങ്ങൾ അവിടെ വയ്ക്കാം.
ഇപ്പൊ മാധ്യമങ്ങൾ ഡേറ്റുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തിരി വ്യത്യാസം പറയുന്നു. ഞാൻ നാട്ടിലായിരുന്നു, ഞാൻ പരാതി കൊടുത്ത സമയത്ത് ദുബായിൽ ഇല്ലായിരുന്നു, നാട്ടിലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ എന്റെ പാസ്പോർട്ട് ഞാൻ പോലീസിന് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പരാതി കൊടുത്ത ഡേറ്റും അദ്ദേഹം പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ കൊടുത്ത ഡേറ്റ് തമ്മിൽ ക്ലിയർ ആണോ എന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാവും.
ഇന്നെന്തിനായിരുന്നു ഹസ്ബൻഡിനെ വിളിച്ചു വരുത്തിയത്?
ഇന്ന് ഞങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, ഞങ്ങളുടെ ഇൻകം സോഴ്സ് എന്താണ് എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. ഞങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്താണെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ഇന്ന് വിളിച്ചേക്കുന്നത്.
ഈ പോലീസിന് പരാതി കൊടുത്ത ശേഷം ഏഹ്, എന്തെല്ലാം വിധത്തിലുള്ള എസ് ഐ ടിക്ക് പരാതി കൊടുത്തു, എന്തെല്ലാം അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട്?
അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് പോയതിൽ നമുക്കിപ്പം മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതൊരു അട്ടിമറിക്കാൻ, ഈ കേസ് ഒരു അട്ടിമറിക്കാനുള്ള ശ്രമത്തിലാണ്. ഹണി ട്രാപ്പിൽ നമ്മളെ കൊടുക്കാനുള്ള പദ്ധതിയാണെന്ന് ഒരു ഗൂഢാലോചന ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നു.
അപ്പൊ എന്താ ഇങ്ങനെ പറയാൻ കാരണം?
കാരണം അതുപോലത്തെ ഓരോ ചോദ്യങ്ങളും രീതികളും നമുക്കൊരു ഇതിനു മുമ്പ് അങ്ങനെയല്ലായിരുന്നു, പക്ഷെ ഇപ്പം കുറച്ചായിട്ട് അങ്ങനെ തോന്നുന്നു.
പോലീസിന് വിശ്വാസമില്ലെന്നാണ് പറയുന്നത്.
വിശ്വാസം ഇല്ലെന്നല്ല, പക്ഷെ ചോദ്യം ചെയ്യുന്ന രീതികളൊക്കെ ഒന്ന് മാറുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം എന്തൊക്കെയോ അട്ടിമറിക്കാനായിട്ട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ടെന്ന്.
നിങ്ങളിൽ മറ്റെന്തെങ്കിലും തെളിവുകളുണ്ടോ സ്ഥാപിക്കാനുള്ളത്?
അങ്ങനെന്ന് ചോദിച്ചാൽ
അത് അതായത് രേഖകളോ സ- ഫോൺ റെക്കോർഡുകളോ എന്തെങ്കിലും ഹാജരാക്കി
ഇപ്പൊ നമ്മുടെ ഫോണൊക്കെ അവർ മേടിച്ചെടുത്തിട്ടുണ്ട്, റെക്കോർഡൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, വേറെ പാസ്പോർട്ട് കൊടുത്തു.
പാസ്പോർട്ടോ?
പുള്ളിക്കാരി പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു ഉറക്ക എന്നാ ഡേറ്റ് പറഞ്ഞതിൽ ഞാൻ ഉറക്കപ്പിച്ചിൽ പറഞ്ഞതാണ് എന്നുള്ളതാണ് പുള്ളി പറഞ്ഞ തീയതികളിൽ വന്ന മാറ്റം. ഞാൻ അന്ന് ആ മീഡിയക്കാർക്ക് കൊടുത്ത ഓറിൽ ഞാൻ ഉറക്കപ്പിച്ചിൽ പറഞ്ഞതാണ്. ഈ ഉറക്കപ്പിച്ചിൽ പറയുന്ന അതാണ് ഏറ്റവും വലിയ സംശയം ജനിപ്പിക്കുന്ന ഒരു കാര്യം. ഉറക്കപ്പിച്ചിൽ ഒരു സാധനം പറയുമ്പോൾ ഈ പോയതും വന്നതും ഇതെല്ലാം പറയണ്ടല്ലോ. ഈ ഡേറ്റ് പറയുമ്പോൾ എന്നാ ഒരു ബോധത്തോടെ പറയണ്ടേ? ഉറക്കപ്പിച്ച് ഉറക്കം ഒടിയിട്ടിട്ടാണെങ്കിൽ പറയും, ഒരു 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 മണിക്കൂർ രണ്ട് മണിക്കൂർ വൈകിയാലും പറയാലോ. ഇപ്പൊ തിരിച്ചും മറിച്ചും പറയണതിൽ ഒരു സംശയം നിലവിലുണ്ട്. കാരണം ഇതിന് മുമ്പ് പറഞ്ഞത് ഭർത്താവ് അറിഞ്ഞില്ലേ നിങ്ങൾ വിദേശത്ത് പോയതെന്ന് പറയുമ്പോൾ ഭർത്താവിന് തീരെ താല്പര്യമില്ല, ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന വലിയ താല്പര്യമില്ല, താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ പറയാണ്ട് ഞാൻ ഗൾഫിൽ പോയി, അവിടെ റൂമിലെത്തിട്ടാണ് ഈ ഒരു സംഭവം. ഈ ഒരു സംഭവം നടക്കുമ്പോൾ ഞാൻ അവരുടെ ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. പകർത്തിയ ദൃശ്യത്തിന് ചോദിച്ച ചോദ്യമുണ്ട് നമ്മുടെ റിപ്പോർട്ട് ചാനലില്. പകർത്തിയ ദൃശ്യം, ആ ദൃശ്യത്തിന്റെ ആ സമയ ദൃശ്യം പകർത്തുന്ന സമയത്തുണ്ടെങ്കിൽ ഹസ്ബൻഡിനെ വിളിച്ചൂടെ? അപ്പൊ ഹസ്ബൻഡിനെ വിളിച്ചുകൂടെ എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നതാണ്. അങ്ങനെ വിളിച്ചിരുന്നെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്നവർ മധ്യലഹരിയില്ലാതെ എന്നെ കാണും, ചിലപ്പോൾ സംശയിക്കും, അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യാണ്ടിരുന്നത്. ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോഴൊക്കെ ഞാൻ പറയുന്നത് എനിക്കിത് ഒരു ഫേക്ക് അലിഗേഷൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ യുവതി പറയുന്ന ഒരു ഡബിൾ സ്റ്റാൻഡ് ലെവലിലാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ കഥ പോയിക്കൊണ്ടിരിക്കുന്നത്. നിവിൻ പോളിക്ക് മടിയിൽ കനമില്ല, അതുകൊണ്ട് പുള്ളിക്കാരൻ ഒരു മീഡിയ മീഡിയ ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ചു പുള്ളിന്റെ കാര്യം പുള്ളി പറഞ്ഞു. പക്ഷെ വേറെ ആരും വേറെ ആരും ഇതിനെക്കുറിച്ച് ഒരു കാര്യങ്ങൾ ആരോപണത്തിൽ വിധേയ വിധേയരായിട്ടുള്ള ആരും തന്നെ ഈ ഒരു പരസ്യമായിട്ടുള്ള ഒരു സംവാദത്തിനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാനോ ഒന്നും നിലവിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് ഉറക്കപ്പിച്ചിൽ പറയുന്നത്. അപ്പൊ പീഡിപ്പിച്ച സ്വപ്നം കണ്ടതായിരിക്കുമോ? എന്റെ ചോദ്യം അതാണ്.
ഇതൊരു വല്ലാത്തൊരു തന്നെ. നമ്മളൊരു അലിഗേഷൻ ആയിട്ട് ഒരു ആളുടെ മുന്നിൽ വരുമ്പോൾ, കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കണ്ടതാണ്, ഒരു നടിന്റെ മുഖം ബ്ലർ ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി ന്യൂസ് ഇറങ്ങി പോണത്, I want to my famous, പിന്നെ അവിടെ വന്നിരിക്കുന്നുണ്ടൊക്കെ ഹെഡ്സെറ്റ് ഒക്കെ ഊരിയിട്ട് എറിഞ്ഞ് പോയതുള്ളത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം അതിനു മുമ്പ് ആ മുകേഷിനെതിരായിട്ടും നമ്മുടെ രഞ്ജിത്തിനെതിരെ, രഞ്ജിത്തിനല്ല മുകേഷിനെതിരായിട്ടുള്ള ഒരു പെൺകുട്ടി മറ്റേ നിലവിലൊരു നടി വന്നത്. ആ നടി വന്നിട്ട് പറയണ, ഞങ്ങൾക്കുണ്ടായ അനുഭവം ഞങ്ങൾ പറഞ്ഞു, പക്ഷെ തെളിയിക്കുന്നത് തെളിയിക്കേണ്ടത് അവരാണ്, നടന്നിട്ടില്ലെന്ന്. എങ്ങനെ ഇരിക്കുന്നു? വ്യക്തമായിട്ടുള്ള തെളിവുകൾ നിരത്തിയതാണെങ്കിൽ, അല്ലെങ്കിൽ ഒരാളിനെ കുറിച്ചൊരു ഇത് വിവാദം നമ്മൾ പറയുമ്പോൾ ആ വിവാദം പറയുന്നതിന്റെ ആളിന്റെ ഫുൾ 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 ഇന്നത് ഇന്ന കാര്യം ഇന്നത് പറയുമ്പോൾ ഫുൾ തെളിവോടെ നിരത്തി പറയുന്നതാണല്ലേ ഏറ്റവും വലിയത്. കാരണം ഇന്നൊരാളുടെ പേര് പറയാൻ നമുക്ക് എളുപ്പമാണ്, പക്ഷെ ആ സമൂഹത്തിന് മുന്നിൽ അവൻ നിരപരാധിയാണോ കുറ്റക്കാരനാണോ എന്നുള്ള കാര്യം ഒന്നും അറിയണ്ട. ഒരു പേര് കിട്ടി, പീഡൻ നിവിൻ പോളി പീഡിപ്പിച്ചു, ഇതല്ലേ ഫ്ലാഷ് ന്യൂസിൽ വരിക. അത് പുള്ളിന്റെ ഫാമിലി, കുടുംബക്കാർ, അത് ഇത് ഫ്രണ്ട്സ്, സിനിമാക്കാരില്ല, ബാക്കിയുള്ള അണിയറ പ്രവർത്തകർ, ഇത് മൊത്തം കണ്ടോണ്ടിരിക്കുമ്പോ പുള്ളിക്കാരനെ എല്ലാവരും നമുക്കിത് പോയി ബോധിപ്പിക്കാൻ പറ്റില്ലല്ലോ. എല്ലാവരും ഈ പറഞ്ഞ നിവിൻ പോളിയുടെ ആ പ്രസ് കോൺഫറൻസ് കണ്ടുവെന്ന് വരില്ലല്ലോ, നമുക്ക് ഈ ന്യൂസിൽ കാണുന്നതല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോ നമ്മളൊരു ഉറക്കപ്പിച്ചിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴു ഒഴിഞ്ഞു മാറുന്നതൊരു തരം ബാലിശമായിട്ടുള്ള ഒരു കാര്യമാണ്. അതൊന്നും വിശ്വസിക്കാൻ തരത്തിലുള്ള മണ്ടന്മാരല്ല ഈ കേരള ജനത എന്നുള്ളതും അതും ഒരു കാര്യമാണ്. അപ്പോൾ നിലവിൽ ഈ പറഞ്ഞ കാര്യത്തിൽ കറക്റ്റായിട്ടൊരു അന്വേഷണത്തിൽ ഈ പറഞ്ഞ വ്യക്തി നുണയാണോ പറയുന്നത് സത്യമാണോ പറയുന്നുള്ളതെന്ന് അന്വേഷിച്ച് നുണ പറയുന്നതാണെങ്കിൽ ഈ മുഖം മറയ്ക്കുന്ന, ഈ പെൺകുട്ടിയുടെ മുഖം മറയ്ക്കുന്ന മീഡിയാസ് തന്നെ ഈ പെണ്ണിന്റെ മുഖം വെളിച്ചത്ത് കൊണ്ടുവന്ന് ഈ സമൂഹത്തിൽ മുന്നിൽ ഈ പറഞ്ഞ നിവിൻ പോളി എന്ന് പറഞ്ഞ നടന് എങ്ങനെയാണോ ആ ഒരു അനുഭവം ഉണ്ടായത്, അല്ലെങ്കിൽ പുള്ളിക്ക് മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത്, പുള്ളിന്റെ വെട്ടിക്കീറിയത്, അതേപോലെ വെട്ടിക്കീറാനുള്ള ഒരു മനസ്സും കാണിക്കണം. കാരണം അങ്ങനെയുള്ള ഫേക്ക് അലിഗേഷനും കൊണ്ടുവരുന്ന ഓരോരോ സ്ത്രീകൾക്കും അതൊരു പാഠമായിരിക്കും ഇനി അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് തെളിവുകൾ നിരത്തുക, എന്നിട്ട് കേസിന്റെ പുറകെ പോവുക. അതല്ല നിവിൻ പോളിയാണ് ഇതിൽ കുറ്റക്കാരനെന്നുണ്ടെങ്കിൽ അവൻ നിവിൻ പോളി തേച്ചൊട്ടിച്ച തേച്ചൊട്ടിക്കാൻ മറക്കരുത്. പക്ഷെ ഇര എന്നുള്ളൊരു മരം വെളിച്ചത്തിൽ കൊണ്ടുവരണം ഇങ്ങനെയുള്ള ആളുടെ മുഖം. അതുകൊണ്ട് തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കട്ടെ.